എല്ലാവിധ നാഷണൽ, ഇന്റർനാഷണൽ ബ്രാൻഡുകളുടെ സ്പെക്ടക്കിൾ ഫ്രെയിമുകളും ഒഫ്താൽമിക് ലെൻസുകളും പ്രമുഖ ബ്രാൻഡുകളുടെ കോൺടാക്ട് ലെൻസുകളും കൃത്യതയോടെ ഡിസ്പെൻസ് ചെയ്യുന്നു. കാഴ്ചയുടെ പൊരുളറിഞ്ഞ പാരമ്പര്യം, കുന്നിക്കൽ ഒപ്റ്റിക്കൽസ്, എരമല്ലൂർ.
മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ കലാകായിക പ്രതിഭകളെ ആദരിച്ചു. മട്ടാഞ്ചേരി ഹാജി ഈസ ഹാജി മൂസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ കലാകായിക പ്രതിഭകളെ ആദരിച്ചു. സംസ്ഥാന കായിക മേളയിലും മട്ടാഞ്ചേരി ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിലും പങ്കെടുത്ത പ്രതിഭകളെയാണ് ആദരിച്ചത്. ഡെപ്യൂട്ടി മേയർ കെ അൻസിയ ഉദ്ഘാടനം ചെയ്തു.
സ്കൂളിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്കറിയാം, 4 വർഷം ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ എൻ്റെ ഒരു ഡിവിഷനിലും കൂടിയാണ് സ്കൂളെങ്കിലും ഒരു മട്ടാഞ്ചേരിയിൽ ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്ന രീതിയിൽ വളരെ അഭിമാനമുണ്ട് ഈ ഒരു അവസരത്തിൽ. കാരണം ഒരു ജനപ്രതിനിധിയായി കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ ഒട്ടനവധി പ്രശ്നങ്ങൾ നമ്മളിവിടെ ഇരിക്കുന്ന ഓരോ ആളുകൾക്കും അറിയാം. നമ്മുടെ ഈ വിദ്യാലയം ഇല്ലാതായി പോകുന്ന ഒരവസ്ഥയിലും നമ്മുടെ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള കൂട്ടായ്മയിലാണ് ഇന്നിതുപോലെ ഈ ഒരു വേദിയും ഇതുപോലെ നിറഞ്ഞ സദസ്സും ഇതുപോലെയുള്ള ഒരു കൂട്ടായ്മയും ഒക്കെ നമുക്ക് ഇന്നിവിടെ കാണുവാൻ സാധിക്കുന്നത്. കാരണം അന്ന് ഈ വിദ്യാലയം ഇവിടെ നിന്ന് പോകുമെന്നൊരു ഘട്ടം വന്നപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികളടക്കം എല്ലാ ആളുകളും നമ്മളിവിടെ ഈ വിദ്യാലയത്തിന് മുമ്പിൽ പോലും പ്രതിഷേധിച്ചുകൊണ്ട് നമ്മുടെ ബഹുമാന്യനായിട്ടുള്ള MLA ഏതറ്റം വരെയും നമ്മുടെ കൂടെ ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രവർത്തിച്ചതിന്റെ ഒരു ഭാഗം ഇന്ന് ഞാൻ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഇന്ന് വളരെ സന്തോഷമുണ്ട്. നമ്മുടെ ഈ വിദ്യാലയം മട്ടാഞ്ചേരി ഉപജില്ലാ കലോത്സവത്തിൽ രണ്ടാം സ്ഥാനത്തെത്തി നിൽക്കുമ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ
PTA president KB Ashraf അധ്യക്ഷത വഹിച്ചു.
വളരെയധികം പുരോഗമനമായ പരിപാടികളുമായി കടന്നു പോവുകയാണ്. ഈ വർഷം വിവിധ പരിപാടികളുമായി നമ്മുടെ അധ്യാപകർ വിദ്യാർത്ഥികളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഈ വർഷം കേരള സർക്കാരിന്റെ സ്പോർട്സ് പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് മികച്ച വിജയം കരസ്ഥമാക്കാൻ
മാധ്യമപ്രവർത്തകൻ എം എം സലീം സമ്മാനദാനം നിർവഹിച്ചു.
കരുത്തരായ അധ്യാപകര്, നല്ല PTA, നല്ല രക്ഷിതാക്കള്, ഇതിനേക്കാൾ ഏറ്റവും മികച്ച നമ്മുടെ കുട്ടികൾ, ഇവരെല്ലാം കൂടെ യോജിച്ചപ്പോൾ ആ കൂട്ടായ്മയുടെ ഒരു ഫലമായിട്ടാണ് ഇപ്പൊ നമ്മള് കലോത്സവത്തിലും അതുപോലെ തന്നെ കായിക രംഗത്തുമെല്ലാം മികവാർന്ന വിജയം നമ്മുടെ കുട്ടികൾക്ക് കൈവരിക്കുവാൻ കഴിഞ്ഞു.
ഏതായാലും എന്റെ മുമ്പിലുള്ള കുട്ടികളെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കാൻ ആദ്യം തന്നെ ഈ അവസരം വിനിയോഗിക്കുകയാണ്. നമ്മുടെ ഈ വിദ്യാലയം എന്നും മറ്റുള്ള വിദ്യാലയങ്ങൾക്ക് മാതൃകയാണ്. ഞാൻ ഈ സ്കൂളിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥിയാണ്. 1 മുതൽ 10 വരെ ഈ വിദ്യാലയത്തിൽ പഠിച്ച ഒരു വ്യക്തിയാണ്.
പ്രധാന അധ്യാപികമാരായ MP Sindhu, Anjambai, KB Salam, Nadiya, Jasmine teacher, Shameer തുടങ്ങിയവർ സംസാരിച്ചു. നമുക്കറിയാം, സംസ്ഥാനത്ത് ഒളിമ്പിക്സ് മോഡലിൽ കായിക മത്സരം സംഘടിപ്പിച്ച ആദ്യത്തെ വർഷമാണ്. ഇനി 4 വർഷം കഴിഞ്ഞിട്ടാണ് ഇതുപോലെ ഒരു ഒളിമ്പിക്സ് മോഡലിലുള്ള ഒരു കായിക മത്സരങ്ങൾ ഉണ്ടാവുന്നത്. അത് നമ്മുടെ എറണാകുളം ജില്ലയിൽ ഇനി 52 വർഷങ്ങൾക്ക് ശേഷം, അപ്പൊ നമ്മളൊക്കെ ഉണ്ടാവില്ല, 52 വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇനി എറണാകുളം ജില്ലക്ക് ആ മത്സരങ്ങൾ കിട്ടുക. അത്തരം മത്സരങ്ങളിലെല്ലാം വലിയ പങ്കാളിത്തം നമ്മുടെ ഹാജി സാജി മുസ മെമ്മോറിയൽ ഹൈസ്കൂളിലെ കുട്ടികൾക്ക് നൽകുവാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മട്ടാഞ്ചേരി വിദ്യാഭ്യാസ ഉപജില്ല സ്കൂൾ കലോത്സവം, ഈ സ്കൂൾ കലോത്സവത്തിൽ ജനറൽ വിഭാഗത്തിലാണെങ്കിലും അതുപോലെ തന്നെ അറബിക് കലോത്സവത്തിലാണെങ്കിലും മികച്ച വിജയം നമ്മുടെ കുട്ടികൾക്ക് നേടാൻ കഴിയും. News bureau, Mattancherry.